Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. ഇനിയുള്ള 21 ദിവസത്തെ നിന്റെ ഉറക്കമേ സ്വാഹ. നിനക്ക് വേണമെങ്കിൽ അപ്പുറത്തെ മുറി വല്ലതും പോയി കിടന്നോ എന്ന് മീനാക്ഷി പറയുമ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് മൈഥിലി. തുടർന്ന് മീനാക്ഷി ചായ എടുത്ത് ടേബിളിന്റെ പുറത്തേക്ക് വെച്ച് അപ്പുറത്തേക്ക് പോകുമ്പോൾ ചായയിൽ മുഴുവൻ ഉപ്പ് കലക്കുകയാണ് മൈഥിലി. ഇപ്പൊ കണ്ടോ, നീ ഇത് കാർത്തിക്ക് കൊണ്ട് കൊടുക്കും, കാർത്തി നിന്റെ മുഖമടക്കിയൊന്ന് തരികയും ചെയ്യും. അതോടെ നിന്റെ അഹങ്കാരമൊക്കെ തീർന്നോളും. അതേസമയം അങ്ങോട്ടേക്ക് വരുന്ന മീനാക്ഷി ചായ കപ്പിലേക്ക് പകർത്തി കാർത്തിക്ക് കൊണ്ട് കൊടുക്കുകയാണ്. ചായ ഒരു സിപ്പ് കുടിക്കുമ്പോൾ തന്നെ കാർത്തിക്ക് അതിലെ ഉപ്പ് മനസ്സിലാവുകയാണ്. എന്നാൽ മൈഥിലിയെ ഞെട്ടിച്ചുകൊണ്ട് കാർത്തി ആ ചായ മുഴുവൻ കുടിക്കുന്നു. ഇത് കാണുന്ന മൈഥിലി പെട്ടെന്ന് തന്നെ അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. അതിനുശേഷം മൈഥിലി ആ ചായ രുചിച്ചു നോക്കുന്നു. ഛേ, ഇതിൽ മുഴുവൻ ഉപ്പാണല്ലോ, പിന്നെ കാർത്തി എങ്ങനെ കുടിച്ചു? ഇനി അവളോടുള്ള പ്രേമം കാരണം കുടിച്ചതാണോ എന്ന് മൈഥിലി പറയുമ്പോൾ അതേടി എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അങ്ങോട്ടേക്ക് കാർത്തി വരികയാണ്. മൈഥിലിയുടെ മുഖമടക്കിയൊന്ന് കൊടുക്കുകയാണ് കാർത്തി. എൻ്റെ മീനാക്ഷിക്ക് വേണ്ടി ഞാൻ പല വിട്ടുവീഴ്ചകളും ചെയ്തെന്ന് വരും. അവള് വിഷം കൊണ്ട് തന്നാലും ഞാൻ കുടിച്ചെന്നും ഇരിക്കും. മേലിൽ ഇമാതിരി തറ പരിപാടി കാണിക്കാൻ നിൽക്കരുത്, നിന്റെ പല്ലടിച്ച് ഞാൻ താഴെ ഇടുമെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ കാർത്തി അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് നന്ദിനിക്ക് ജ്യൂസ് കൊടുക്കുന്ന മീനാക്ഷിയാണ്. ഇത് കുടിച്ചിട്ട് വേണം അമ്മയ്ക്ക് ഗുളിക കഴിക്കാനെന്ന് മീനാക്ഷി പറയുമ്പോൾ നന്ദിനി പറയുകയാണ്, എൻ്റെ മോളെ, ഈ ഗുളിക കഴിക്കുമ്പോഴാണ് എനിക്ക് ഛർദിലൊക്കെ വരുന്നത്. ഇന്നലെ രാത്രി ഞാൻ ഗുളിക കഴിച്ചില്ല, അതുകൊണ്ട് എനിക്ക് ഛർദിലും ഉണ്ടായില്ല. ഛർദിൽ മാത്രമല്ല ഒരു ക്ഷീണവും തോന്നിയതുമില്ല. ഇത് കേൾക്കുന്ന മീനാക്ഷി സംശയത്തോടെ നിൽക്കുകയാണ്. എൻ്റെ അസുഖം കാരണം കുഞ്ഞിൻ്റെ ചോറൂണ് മുടങ്ങിയല്ലേ എന്ന് നന്ദിനി പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല അമ്മയെന്ന് മീനാക്ഷി പറയുന്നു. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് നന്ദിനി പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചോർത്ത് സംശയത്തോടെ നിൽക്കുന്ന മീനാക്ഷിയാണ്. പിന്നീട് കാണിക്കുന്നത് ആഹാരം കഴിക്കാനായി വന്നിരിക്കുന്ന കാർത്തിയാണ്. കാർത്തിയെ കണ്ടയുടൻ തന്നെ മൈഥിലി കാർത്തിയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നു. കാർത്തി ഡിന്നർ കഴിക്കാൻ വന്നയാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് ഗൗരവത്തോടെ കാർത്തി പറയുന്നു. ഇവൻ എന്നോട് രാവിലത്തെ ദേഷ്യത്തിലാണെന്ന് തോന്നുന്നു, അതൊന്ന് മാറ്റിയെടുക്കണം, എന്നാലേ ഇവനെ മയക്കിയെടുത്ത് ആ മീനാക്ഷിക്കിട്ട് പണി കൊടുക്കാൻ സാധിക്കൂവെന്ന് മൈഥിലി മനസ്സിൽ പറയുന്നു. തുടർന്ന് മൈഥിലി കാർത്തിക്ക് ആഹാരം വിളമ്പി കൊടുക്കുകയാണ്. മീനാക്ഷി എവിടെ പോയെന്ന് ചോദിക്കുമ്പോൾ ആ എവിടെയെങ്കിലും കറങ്ങി നടക്കുന്നുണ്ടായിരിക്കുമെന്ന് മൈഥിലി പറയുന്നു. ദേ മൈഥിലി, ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് മീനാക്ഷിയുടെ കുറ്റങ്ങൾ എൻ്റെ അടുത്ത് വന്ന് പറയാൻ നിൽക്കണ്ടെന്ന്. അതേസമയം മീനാക്ഷി അങ്ങോട്ടേക്ക് വരികയാണ്. തുടർന്ന് മൈഥിലി പറയുകയാണ്, കാർത്തി, കാർത്തി എന്താ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? എനിക്ക് കാർത്തിയെ എന്തുമാത്രം ഇഷ്ടമാണെന്നറിയാമോ? ഇത് കേൾക്കുന്ന മീനാക്ഷി പറയുകയാണ്, കാർത്തിയും അവളുടെ ആദിയും ഒക്കെ ഞാനിപ്പോൾ തീർത്ത് കൊടുക്കുന്നുണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് മീനാക്ഷി അവരുടെ അടുത്തേക്ക് ചെല്ലുന്നു. അതേസമയം കാർത്തിയുടെ പ്ലേറ്റിലേക്ക് കറി വിളമ്പാൻ ഒരുങ്ങുകയായിരുന്നു മൈഥിലി. പെട്ടെന്ന് തന്നെ മീനാക്ഷി തൻ്റെ കൈകൊണ്ട് കറി തട്ടുമ്പോൾ കറി മുഴുവൻ കാർത്തിയുടെ ഡ്രസ്സിലേക്ക് വീഴുന്നു. പെട്ടെന്ന് തന്നെ കാർത്തി ചാടി എഴുന്നേൽക്കുകയും മൈഥിലിയുടെ മുഖമടക്കി ഒന്ന് കൊടുക്കുകയും ചെയ്യുന്നു. നശിച്ചവള് എൻ്റെ ഡ്രസ്സ് മുഴുവൻ അഴുക്കാക്കിയപ്പോൾ നിനക്ക് സമാധാനമായോ? ഇനി മേലാൽ ഞാനുള്ള പരിസരത്ത് പോലും നിന്നെ കാണരുത്, യൂസ്ലെസ് എന്ന് പറഞ്ഞ് കാർത്തി അകത്തേക്ക് പോകുമ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് മീനാക്ഷി. നീയേ ഒരു ഗ്ലാസ് വെള്ളവും ഒരു ഗ്ലാസ് പഴവും കൂടി എടുത്ത് കഴിക്ക്, വയറ് നിറയട്ടെ എന്ന് മീനാക്ഷി പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ മൈഥിലി പറയുകയാണ്, നീ എന്നെ തല്ലുകൊള്ളിച്ചല്ലേ, നിന്റെ പല്ല് പപ്പടം പോലെ പൊടിഞ്ഞിട്ടുണ്ടാകും അല്ലേ എന്ന് മീനാക്ഷി പറയുമ്പോൾ എന്നാ നിനക്കും കൂടി തന്നേക്കാമെന്ന് പറഞ്ഞ് മീനാക്ഷിക്ക് നേരെ കൈയോങ്ങുകയാണ് മൈഥിലി. ഇത് കണ്ടുകൊണ്ട് ദേഷ്യത്തോടെ എടിയെന്ന് വിളിച്ചുകൊണ്ട് രാജലക്ഷ്മി അമ്മ മൈഥിലിയുടെ അടുത്തേക്ക് വരുന്നു. നീയേ ഇപ്പൊ ഇവിടുത്തെ സെർവന്റ് മാത്രമാ, എന്റെ കുഞ്ഞിന്റെ നേരെ കയ്യോങ്ങാനും മാത്രം നീ വളർന്നു എന്ന് ദേഷ്യത്തോടെ ചോദിക്കുകയാണ് രാജലക്ഷ്മി അമ്മ. മര്യാദയ്ക്ക് ഇവിടെ നിന്നില്ലെങ്കിലേ നീ ജീവനോടെ ഇവിടെ നിന്ന് പോകില്ലെന്ന് രാജലക്ഷ്മി അമ്മ പറയുമ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് മൈഥിലി. തുടർന്ന് മീനാക്ഷിയെ വിളിച്ചുകൊണ്ട് രാജലക്ഷ്മി അമ്മ അകത്തേക്ക് പോകുന്നു. ഇവിടെ എല്ലാവരെയും മീനാക്ഷി കയ്യിലാക്കി വെച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞ് മൈഥിലി വൈശാഖിനെ വിളിക്കുന്നു. തുടർന്ന് തന്നെ അടിച്ച കാര്യമെല്ലാം മൈഥിലി പറയുന്നു. ഇപ്പൊ നീ ഇതിനു വേണ്ടിയൊന്നും ചെയ്യണ്ട, എനിക്ക് രാത്രി ഒന്ന് സമാധാനമായിട്ട് ഉറങ്ങണം, അതിനുള്ള എന്തെങ്കിലും വഴി പറഞ്ഞു തരാൻ മൈഥിലി പറയുമ്പോൾ വൈശാഖ് തന്റെ പ്ലാൻ പറയുകയാണ്. ഇത്രയ്ക്കൊക്കെ വേണോ എന്ന് മൈഥിലി ചോദിക്കുമ്പോൾ വേണമെന്ന് വൈശാഖ് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മൈഥിലി പുറത്തുനിന്ന് വൈശാഖിന് മെസ്സേജ് അയക്കുന്നതാണ്. അതേസമയം മാലതിയും മൈഥിലിയുടെ അടുത്തേക്ക് വരുന്നു. അപ്പോഴാണ് ജയരാമൻ അങ്ങോട്ടേക്ക് വരുന്നത്. അകത്തേക്ക് കയറുന്ന ജയരാമൻ രാജലക്ഷ്മി അമ്മയുടെ തീരുമാനത്തെ ചോദ്യം ചെയ്യുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.